ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ Ponnu's World എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാവും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളൊരു ജൈവ പച്ചക്കറി തോട്ടമാണ്. അതായത് പ്രത്യേകിച്ച് ചീര തികച്ചും ജൈവവളം മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റിയ, വളരെ പെട്ടെന്ന് തന്നെ വിളവെടുക്കാനും പറ്റിയ ഒരു പച്ചക്കറി കൃഷി തന്നെയാണ് ചീര. പ്രത്യേകിച്ച് ഈ സമയത്താണ് ഏറ്റവും നന്നായിട്ട് ചീരയുടെ പിടിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഈ ഒരു സമയത്താണ് ജനുവരി, ഫെബ്രുവരി, അതുപോലെ മാർച്ച്, ഈ ഇത്രയും നല്ല വെയിലുള്ള സമയത്താണ് നമുക്ക് ഇതുപോലെ നല്ലതുപോലെ ചീര പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടു കൊടുക്കുക. നമുക്കൊരു 28 ദിവസം ആകുമ്പോഴത്തേക്കും വിളവെടുക്കാം. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും നന്നായി നനച്ചു കൊടുക്കുക. ഉണക്കച്ചാണകപ്പൊടി, അതുപോലെ തന്നെ ഗോമൂത്രം, ഇവ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റിയ ഒരു കൃഷി തന്നെയാണ് ചീര. അതുപോലെ എല്ലാവർക്കും അറിയാമല്ലോ, വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്. വൈറ്റമിൻ കെ, കാൽസ്യം എല്ലാം കുട്ടികൾക്ക്, വൈറ്റമിൻ എ കുട്ടികളുടെ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കുന്നതിന്, അതുപോലെ തന്നെ ബ്ലഡിൻ്റെയൊക്കെ കുറവുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പച്ചക്കറി തന്നെയാണ് ചീര. ഇല വിഭവം നമ്മളുടെ ആഹാരത്തോടൊപ്പം ഉൾപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും നന്നേ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ജൈവ പച്ചക്കൃഷി, വിഷരഹിതമായ പച്ചക്കറി കഴിക്കുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു, ഇപ്പം എല്ലാവരും അതിനായിട്ടാണ് തീർത്തും കെമിക്കൽ രാസവളങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മളുടെ വീട്ടിലെ ചില ജൈവ കീടനാശിനികളും അതുപോലെ തന്നെ ജൈവ വളങ്ങളും ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുവാണെങ്കിൽ അതിന് ഏറ്റവും നല്ലൊരു മികവും അതിനൊരു ഉത്തമ ഉദാഹരണം കൂടിയാണ്. അപ്പോൾ തികച്ചും ജൈവവളം മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ പുകയില കഷായം ഉപയോഗിക്കാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അല്പം ചാരം പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഞെവിടി ഇരട്ടി വെള്ളം കൂടി ചേർത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ രാവിലെയും വൈകിട്ടും നല്ലതുപോലെ നനച്ചു കൊടുക്കുക. ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി അവ അത്യാവശ്യമാണെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. 28 ദിവസം കൊണ്ട് നന്നേ നമുക്ക് വിളവെടുക്കാൻ പറ്റിയ ഒരു കൃഷി തന്നെയാണ് ചീരകൃഷി. അപ്പോൾ എല്ലാവർക്കും ഇത് കാണുമ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു വലിയ പ്രോത്സാഹനമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതാവും. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ മണ്ണിനെ സ്നേഹിക്കുന്നവരും ജൈവ കൃഷി രീതിയെ സ്നേഹിക്കുന്നവരൊക്കെ നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതാവും. Okay, bye.